ഇഷ്ടപ്പെട്ടോ?
ആ, നല്ലോണം ഇഷ്ടപ്പെട്ടു. നല്ല സൂപ്പറായിരുന്നു പരിപാടി, നല്ല സൂപ്പറായിരുന്നു. എല്ലാവർക്കും എൻജോയ് ചെയ്യാൻ പറ്റി. Thank you.
ഈ മാധ്യമം ഒരുക്കുന്ന ഈ ഒരു പരിപാടി അതിൻ്റെ ഒരു സ്റ്റാൻഡേർഡ് അവർ കീപ്പ് ചെയ്യുന്നുണ്ട് എപ്പോഴും. ഇപ്പോൾ ഈ പ്രാവശ്യം വന്ന ആർട്ടിസ്റ്റുകളായാലും ഒരുപാട് എന്താ പറയുക, നമ്മൾക്കൊക്കെ വളരെ കാണാൻ ആഗ്രഹമുള്ള ഒരുപാട് ആർട്ടിസ്റ്റുകൾ ഈ തവണ ഉണ്ടായിരുന്നു. പരിപാടി വളരെ എൻജോയ് ചെയ്തു ശരിക്കും.
നന്നായി എൻജോയ് ചെയ്തു.
പരിപാടി ഇഷ്ടമായോ? എത്ര ഇഷ്ടമായി? ഒരുപാട് ഇഷ്ടമായോ? വിധു പ്രതാപിന്റെ പാട്ട് കേട്ടോ? ഒരുമയുടെ ആഘോഷം ഹാർമോണിയസ് കേരള ഇപ്പോൾ പരിസമാപിച്ചിരിക്കുകയാണ്. ഗായകൻ വിധു പ്രതാപ്, ഗായിക മൃദുല വാര്യർ തുടങ്ങിയവർ നയിച്ച ഗാനമേള ഇപ്പോഴാണ് അവസാനിച്ചത്. ഇനി നമുക്കറിയേണ്ടത് എത്രത്തോളം നമ്മുടെ ഓഡിയൻസ് അത് ആസ്വദിച്ചു എന്നുള്ളതാണ്. അവരുടെ റിയാക്ഷൻസ് ആണ് ഇനി നമുക്ക് അറിയാനുള്ളത്.
പരിപാടി വളരെ ഗംഭീരമായിരുന്നു. യുവാക്കൾക്കും പ്രായം കൂടിയവർക്കും പ്രായം കുറഞ്ഞവർക്കും ഒരേ രീതിയിൽ ആസ്വദിക്കാൻ പറ്റിയുള്ള, എല്ലാവരും മിക്സ് ചെയ്തിട്ടുള്ള ഒരു പ്രോഗ്രാമാണ്. വളരെ അഭിനന്ദനാർഹമാണ്. ഹാർമോണിയസ് കേരളന്റെ അർത്ഥം എന്തുകൊണ്ടും ഉദാത്തമാകുന്ന ഒരു പരിപാടിയായിരുന്നു. ഗംഭീരം, എൻജോയ് ചെയ്തു, നന്നായിരുന്നു. All the best for season 6. Thank you.
പരിപാടി എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി, അടിപൊളി, സൂപ്പർ.
എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി.
പരിപാടി എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ലായിരുന്നു, അടിപൊളി.
അടിപൊളി പരിപാടിയായിരുന്നു, നന്നായിട്ട് എൻജോയ് ചെയ്തു.
സൂപ്പറായിരുന്നു.
ആ പയ്യൻ അടിപൊളിയായിരുന്നു കേട്ടോ.
കൗശിക്.
ആ, ഓക്കെ.
നല്ലൊരു പരിപാടിയായിരുന്നു. ഈ സംഘാടകർക്കെല്ലാം എൻ്റെ നല്ലൊരു അഭിനന്ദനങ്ങൾ.
അടിപൊളിയായിരുന്നു.
അടിപൊളി പരിപാടി.
അടിപൊളി.
പരിപാടി സൂപ്പറായിരുന്നു. Advocate Rafeeq.
Super, super, awesome program, അടിപൊളി. Awesome, awesome.
എങ്ങനെയുണ്ടായിരുന്നു?
സൂപ്പർ, സൂപ്പർ, അടിപൊളി. കിടു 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 പരിപാടിയായിരുന്നു കേട്ടോ.
സൂപ്പർ പരിപാടിയായിരുന്നു കേട്ടോ. ആ കൗശിക് എന്ന് പറഞ്ഞ പയ്യനുണ്ടല്ലോ, നല്ല അടിപൊളി എൻജോയ് ചെയ്ത് തന്നിട്ട്. ആ പയ്യന് ഞങ്ങളെല്ലാവരുടെയും ഒരു thanks പറഞ്ഞേ. ഓക്കെ.
നല്ല പരിപാടിയായിരുന്നു, ഇഷ്ടപ്പെട്ടു.
സൂപ്പറോ.
Nice, enjoy, nice.
നല്ല പരിപാടിയായിരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു പരിപാടി?
സൂപ്പർ, അടിപൊളി, ഒന്നും പറയാനില്ല, അടിപൊളി പരിപാടി.
ആ, ഓക്കെ.
വളരെ
അടിപൊളി പരിപാടി, നല്ല ഉഷാറ് പരിപാടിയാണ്, തകർപ്പൻ പരിപാടി.
എന്തായാലും കൊടുക്കണേ. അടിപൊളി പരിപാടി.
കൊള്ളാമായിരുന്നു.
പരിപാടി എങ്ങനെയായിരുന്നു?
ഗംഭീരം, ഗംഭീരം.
അടിപൊളി,
പരിപാടി എങ്ങനെയായിരുന്നു?
സൂപ്പറായിരുന്നു, അടിപൊളി.
നല്ലതായിരുന്നു ആക്ച്വലി പരിപാടി, നല്ല ഇഷ്ടപ്പെട്ടു. എന്താണ്, കുറേ സെലിബ്രിറ്റീസിനെ ഇന്ന് കാണാൻ പറ്റി ഇന്ന് വന്ന കാരണം. ആക്ച്വലി ഫുള്ളായിരുന്നു. ആക്ച്വലി ലാസ്റ്റ് മൊമെന്റാണ് നമുക്ക് പാസ്സൊക്കെ കിട്ടിയത്. എന്തായാലും thank you so much for Gulf Madhyamam.
വളരെ നന്നായിരുന്നു, വളരെ നന്നായിരുന്നു. നമ്മൾ ഒരുപാട് എക്സ്പെക്ട് ചെയ്താണ് ഈ ഇവിടെ മസ്കറ്റിൽ ഇങ്ങനെ ഒരു തരത്തിലുള്ള പ്രോഗ്രാം. കാരണം കുറേ കാലമായിട്ട് ഇത് ഡിലേ വന്നതായിരുന്നല്ലോ. പരിണാമം എല്ലാം സ്റ്റാർട്ട് ചെയ്തു. ഒരുപാട് സന്തോഷം കണ്ടപ്പോൾ ഞാൻ.
വിധു പ്രതാപിന്റെ ഗാനമേള എങ്ങനെ, ഉഷാറായോ?
ഗംഭീരം, ഗംഭീരം. ഇവിടെ ലാസ്റ്റ് ഒരു 6-7 മന്ത്സ് ബാക്കും വിധു പ്രതാപ് വന്നിട്ടുണ്ടായിരുന്നു വേറൊരു പ്രോഗ്രാമിനായിട്ട്. നന്നായിരുന്നു, ആൾ ആക്റ്റീവാണ്. നമുക്ക് ഷോ നന്നായിട്ട് കൊണ്ടുപോകാൻ പറ്റും ആൾക്ക്.